Live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ സിജോ മടങ്ങി വന്നിരിക്കുകയാണ്. ആരും എന്നോട് ഒരു സെന്റിമെന്റ്സും കാണിക്കേണ്ടതില്ല. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, പറ്റുമെങ്കിൽ എന്നെ തോപ്പിച്ച് കാണിക്ക്. ഫിസിക്കൽ ടാസ്കിലാണെങ്കിലും മെന്റൽ ടാസ്കിലാണെങ്കിലും ഞാൻ കട്ടയ്ക്ക് തന്നെ കളിക്കും. ഞാനിങ്ങനെ പുറത്തു പോയി അല്ലെങ്കിൽ എൻ്റെ കണ്ടീഷൻ ഓക്കെ അല്ല എന്ന് പറയുന്ന ഒരു സെന്റിമെന്റ്സും ആരും എനിക്ക് തരണ്ട. ഞാൻ പോയതിനേക്കാൾ ശക്തിയോടെയാണ് മടങ്ങി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗംഭീര സ്പീച്ചൊക്കെ നടത്തി. പലർക്കും സിജോയുടെ മടങ്ങി വരവ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരാരും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് മുഖം കാണുമ്പോൾ അറിയാലോ, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നിപ്പോയി. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ജിൻഡോ വലിയ ആഗ്രഹമൊന്നുമില്ല സിജോ വരണമെന്ന്, നോറയ്ക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, അൻസിബയ്ക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, അർജുന് വലിയ ആഗ്രഹമൊന്നുമില്ല. അർജുൻ നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ഓക്കെ ആണെന്ന് കാണിക്കാനായിട്ട്. സോ ഒരു വിഭാഗം പേർക്ക് സിജോ വരണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല, അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. പക്ഷെ അവരുടെ ഇഷ്ടത്തിനല്ലല്ലോ കാര്യങ്ങൾ പോകുന്നത്. സിജോ വന്നു. ഇനി സിജോ എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. ഇനി പറഞ്ഞ പോലെ സിജോയ്ക്ക് പ്രൂവ് ചെയ്യാനുണ്ട്. സിജോ ഒരു കിടിലം പ്ലെയർ ആണ് എന്ന് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും വന്നു, ഒരു സ്പീച്ചൊക്കെ നടത്തി, എല്ലാവരുമായിട്ടൊക്കെ ഇപ്പം വിശേഷങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വഴിയെ കാണാം.